എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മഞ്ജുള തീരുമാനിക്കുകയാണ് ഇന്ദീവരത്തിൽ പോയി നന്ദയെക്കുറിച്ച് വളരെ മോശമായി പറയാമെന്ന്. എന്നിട്ട് മഞ്ജുള പറയുവാണ്, ഒരു കുടുംബവുമായി ബന്ധപ്പെടാൻ പറ്റാത്തൊരു ഒരു വൃത്തികെട്ട സ്ത്രീയാണ് നന്ദ എന്ന് ഇന്ദീവരംകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദീവരത്തിലുള്ളവർ അവിടെ നിന്ന് അവളെ ഇറക്കി വിടും, അവളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവർ വിടും, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശമെന്ന് മഞ്ജുള പറയുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നന്ദയെയും നന്ദമോനെയും ഗൗരിക്കുട്ടിയാണ് കാണിക്കുന്നത്. നന്ദ നന്ദുവിൻ്റെ കാലിലെ ബ്രേസ് അഴിച്ച് വെച്ചിരിക്കുന്നു. എന്നിട്ട് നന്ദ നന്ദമോനോട് പറയുവാണ് പയ്യെ നടക്കുവാനും ഓടുവാനും ഒക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദമോന് ഭയങ്കരമായിട്ട് പേടിയാണ്. ആ സമയം നന്ദമോൻ ചോദിക്കുന്നുണ്ട്, ബ്രേസ് അഴിച്ചു വെച്ച് ഞാൻ വീഴത്തില്ലേ? ആ സമയം നന്ദ പറയുവാണ്, ഇതാണ് നന്ദമോൻ്റെ കുഴപ്പം, ഞാൻ വീഴും വീഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയായാൽ ഒന്ന് വീഴില്ലെങ്കിലും വീഴാനുള്ളൊരു ചാൻസ് അവിടെ ഇല്ലെങ്കിലും ഒന്ന് വീണേക്കാന്നുള്ളൊരു ചിന്ത അവിടെ എത്തും. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്ദമോൻ്റെ മനസ്സിന് നല്ല രീതിയിൽ കോൺഫിഡൻസ് കൊടുക്കണം. എനിക്ക് നടക്കാൻ പറ്റും, എനിക്ക് നടക്കാൻ പറ്റുമെന്ന് മനസ്സിനോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മോനത് എന്തായാലും ഉറപ്പായിട്ട് സാധിക്കും. അന്നേരം ഗൗരിമോള് ചോദിക്കുവാണ്, എന്തിനാടാ നിന്റെ മനസ്സിനെ നീ വെറുതെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നതെന്ന്. ആ സമയം നന്ദമോൻ പറയുവാണ്, ഞാൻ പേടിക്കുന്നതൊന്നുമല്ല, അങ്ങനെയൊന്നും ഞാൻ ഓർത്തെന്നേ ഉള്ളൂ എന്ന് നന്ദമോൻ പറയുന്നുണ്ട്. കാലിലെ ബ്രേസെല്ലാം അഴിച്ചു വെച്ചിട്ട് അങ്ങ് മുറ്റത്ത് കൊണ്ടുപോയി നിൽക്കുന്നു. അങ്ങ് മുറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നു നന്ദമോനെ. എന്നിട്ട് ഓടാനുള്ള സ്ഥലം വിട്ടിട്ട് ഇത്തിരി മാറി നിൽക്കുന്നുണ്ട് നന്ദയും ഗൗരിയും. എന്നിട്ട് നന്ദമോൻ കണ്ണും അടച്ചു പിടിച്ചിട്ട് പറയുവാണ്, ഞാൻ ഓടാൻ പോകുന്നേ എന്ന് പറയുന്നുണ്ട് നന്ദയോട്. ഇത് കാണുമ്പോൾ നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് വൺ ടു ത്രീ സ്റ്റാർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് മോനിങ് ഓടിയെത്തുന്നുണ്ട്. അങ്ങനെ ഓടി വന്ന് നന്ദമോൻ നന്ദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം ഭയങ്കര സന്തോഷത്തിലാണ് നന്ദ. അന്നേരം നന്ദ പറയുവാണ്, ആ കണ്ടോ എൻ്റെ നന്ദമോൻ ജയിച്ചെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ നന്ദുവിന് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദമോന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയുവാണ്, ഇത്രയൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മോൻ റേസിങ്ങിൽ എന്തായിട്ടും ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൽ പങ്കെടുക്കാമെന്ന് പറയുന്നുണ്ട്. പ്രാക്ടീസിലുള്ള എല്ലാ പ്രാക്ടീസിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയാക്കാമെന്ന് പറയുന്നുണ്ട് നന്ദമോനോട്. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരമാണ്. പിന്നെ അവിടെ കാണിക്കുന്നത് അരുണിനെയും ലക്ഷ്മിയാണ്. അവിടെ അരുണിന് ആണെങ്കിൽ നന്ദയോട് ഒത്തിരിയൊക്കെ സ്നേഹമുണ്ട്. അരുൺ എന്ന ലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്തായിരിക്കും നന്ദയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും നന്ദ തിരിച്ചെത്തിയിട്ടും ആരും ഈ കുടുംബത്തിലേക്ക് ഉൾക്കൊള്ളാത്തതിൻ്റെ ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ട് അരുണിന്. അരുണിന് ഇതൊട്ടും അംഗീകരിക്കാനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയമ്മയായ ലക്ഷ്മിയോട് തർക്കിക്കുകയാണ് അരുൺ. അരുൺ ചോദിക്കുവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നില്ലേ നന്ദയെ? വലിയമ്മ ഒരു ദിവസം തന്നെ നൂറ് വട്ടം പറയുമായിരുന്നു നന്ദ എൻ്റെ മകളാണെന്ന്. എന്നിട്ട് എങ്ങനെയാണ് നന്ദയെ തള്ളിക്കളയാൻ വലിയമ്മയ്ക്ക് തോന്നിയത്? അന്നേരം മോഹിനി ചോദിക്കുവാണ്, നീ ആരോടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്, കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് മോഹിനി. ആ സമയം അരുൺ പറയുകയാണ് അതിൻ്റെ ആവശ്യമുണ്ട്. അന്നേരം ലക്ഷ്മി പറയുവാണ്, ഈ വീട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് അരുണെ, നിനക്ക് ആ നന്ദയുടെ കൂടെ നടക്കേണ്ട വല്ല കാര്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അരുൺ ചോദിക്കുവാണ്, മരിച്ചെന്ന് കരുതി പക്ഷേ തിരിച്ചു വന്ന നന്ദയെ മാലയിട്ടല്ലേ സ്വീകരിക്കേണ്ടത്? എന്താണ് നന്ദയുടെ ജീവിതത്തിൽ പറ്റിയതെന്ന് ഒന്ന് അന്വേഷിക്കുക കൂടെ ചെയ്തില്ലല്ലോ. അതൊന്നും ചെയ്യാത്ത നിങ്ങളെ എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് അവളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവളോട് എനിക്ക് തീർത്താ തീരാത്ത പകയുണ്ട്. അന്നേരം ചോദിക്കുവാണ് അരുൺ, എന്തുകൊണ്ടാ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം? ആ സമയം ലക്ഷ്മി പറയുവാണ്, ഇവിടെ ചിരിച്ചു കളിച്ചിരുന്ന കുഞ്ഞിനെയും കൊണ്ടാണ് അവൾ പോയത്. അന്ന് പോയതിന് ശേഷം അവൾ ആ കുഞ്ഞിനെ കൊക്കയിലെറിഞ്ഞു കൊന്നു. എന്നിട്ട് അവൾ തിരിച്ചു വന്നേക്കുന്നു ഒരു പോറല് പോലും പറ്റാതെ. ഞാൻ എങ്ങനെ അവളെ സ്വീകരിക്കണം എന്നാണ് നീ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടു തന്നാൽ ഞാൻ അവളെ സ്വീകരിക്കാം. അത് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്. ആ സമയം അരുൺ പറയുകയാണ്, മരിച്ചുപോയ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങളെ എന്നെ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. എന്നിട്ട് അരുൺ പറയുകയാണ്, ഒരു ഓന്ത് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങളെയൊക്കെ പരീക്ഷണത്തിൽ വെക്കാമായിരുന്നു എന്ന്. എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയേനെ. ആ സമയം ലക്ഷ്മി ഇതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ആ സമയം ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് അവളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇനി ഏതെങ്കിലും കാലത്ത് അവളെ സ്വീകരിക്കേണ്ട അവസ്ഥ വന്നാൽ അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ ഈ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി ആകും എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അരുണിന് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, സ്വഭാവം ഇത്രത്തോളം മാറിയെന്നൊക്കെ. ആ സമയത്ത് മോഹിനി വന്ന് അരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ ആരോടാ നീ തർക്കിച്ചത്, വേറൊരു പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി പറയുവാണ്, നന്ദ ജീവനോടെ ഉണ്ടായിട്ടും അവൾ എന്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നില്ല? അവൾക്ക് ഗൗതത്തിനെ ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പിങ്കിക്ക് അങ്ങനെയല്ല, പിങ്കിക്ക് ഗൗതത്തിനെ വേണം. അതുകൊണ്ടാണ് പിങ്കിയെ ലക്ഷ്മി അതുകൊണ്ടാണ് പിങ്കിയെ ലക്ഷ്മി ഏട്ടത്തി സഹിതം എല്ലാവരും സപ്പോർട്ട് ചെയ്തത്, പിന്നെ ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്തിച്ചതും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഗൗതമേട്ടൻ പിങ്കി ചേച്ചി അംഗീകരിച്ചോന്ന്. അന്നേരം മോഹിനി പറയുവാണ്, അംഗീകരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ആ സമയത്ത് അരുൺ പറയുവാണ്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഞാൻ നന്ദയെ കണ്ടിട്ടില്ല, നന്ദയോട് സംസാരിച്ചിട്ടുമില്ല. നന്ദയെ കണ്ട് നന്ദയോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞാനൊരു തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് മോഹിനിയോട് അരുൺ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വലിയമ്മയാണ്. വലിയമ്മയ്ക്കാണെങ്കിൽ ഒരു ഇഷ്ടവുമില്ല നന്ദയുമായിട്ട് പിങ്കിയും ഗൗതവും ഒരു ബന്ധം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയമ്മ പറയുവാണ് പിങ്കിയോട് ഗൗതത്തിനോടും എത്രയും പെട്ടെന്ന് തന്നെ നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നന്ദയെ എത്രയും പെട്ടെന്ന് അവളുടെ വഴിക്ക് തന്നെ തിരിച്ചു വിട്ടേക്കണമെന്ന് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയുവാണ്, അതേ വലിയമ്മേ, വലിയമ്മ എന്തിനാ ഇത്രയും ദേഷ്യം കാണിക്കുന്നേ? ശരിക്കും നന്ദുമോന് തീരെ വയ്യാതെ വന്ന ആ സന്ദർഭത്തിൽ അമ്മ ഇൻസൾട്ട് ചെയ്തിട്ട് പോലും അവൾ ഇവിടേക്ക് വരികയും നന്ദുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതുമാണ്. അവൾ ഉള്ളത് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? അപ്പോൾ അവൾ തന്നെ ആ തീ അണയ്ക്കുവാനും വന്നു, അത്ര തന്നെ. ഇതിൽ കൂടുതൽ പുണ്യാളത്തിയൊന്നും അവളെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവളെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിട്ടോളണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗതം പറയുവാണ്, അതേ വലിയമ്മ, അവനൊരു റേസിങ്ങിൽ പങ്കെടുക്കാനുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഹോൺ ബെൽ അടിക്കുന്നുണ്ട്. ആരാണെന്ന് നോക്കാൻ വേണ്ടി ഗൗതം അങ്ങ് എണീറ്റ് പോകുന്നുണ്ട്. അതിൽ തുറക്കുമ്പോൾ കാണുന്നത് മഞ്ജുളയാണ്. മഞ്ജുള ചോദിക്കുന്നുണ്ട്, പോലീസ് കമ്മീഷണർ ഗൗതത്തിന്റെ വീടല്ലേ എന്ന്. അന്നേരം ഗൗതം ചോദിക്കുവാണ്, അതേ നിങ്ങൾ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. ആ സമയത്ത് മഞ്ജുള പറയുവാണ്, ഞാനൊരു മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ്. ഞാനൊരു മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു, ഇവിടെയല്ല, ശാന്തിപുരത്ത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അന്നേരം നിങ്ങളെ ഒന്ന് എനിക്ക് കാണണമെന്ന് തോന്നി. നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞറിയിക്കാനുണ്ടായിരുന്നു. ഞാൻ അതിനു വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഈ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വലിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. സമയം പറയുവാണ് ഗൗതത്തിനോട് ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറയുന്നു. അങ്ങനെ അവരെ അകത്തേക്ക് കയറി വരുന്നു. ചോദിക്കുവാണ് എന്താ കുടിക്കാൻ വേണ്ടതെന്ന്. ആ സമയത്ത് മഞ്ജുള പറയുവാണ്, ഒന്നും വേണ്ട, ഞാൻ നിങ്ങളെ ഒരു കാര്യം അറിയിക്കാനാണ് ഇവിടേക്ക് എത്തിയതെന്ന്. ഞാനൊരു പൊതുപ്രവർത്തകയായതുകൊണ്ട് സമൂഹത്തിൽ ഒരു വിലയും നിലയുമുള്ള ഒരു കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നതിന് മുൻപ് അറിയിക്കാമെന്ന് കരുതി. അങ്ങനെ അറിയിക്കണമെന്നുള്ളത് എൻ്റെ കടമയാണല്ലോ, ഇതിനും കൂടി വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് എത്തിയതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മഞ്ജുള ചോദിക്കുവാണ്, കമ്മീഷണർ സാറിന് ഒരു മകനല്ലേ? സമയം ചോദിക്കുവാണ് ഗൗതം, അതെ, പിന്നെന്താ ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടർ ഉണ്ടല്ലോ നന്ദ. ആ സമയം ഗൗതം ചോദിക്കുവാണ്, നന്ദയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, നന്ദയ്ക്ക് എന്ത് പ്രശ്നമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആ സമയം ഗൗതം പറയുവാണ്, നന്ദ നിങ്ങൾ പറയുന്ന പോലെ ഒരു സ്ത്രീയല്ല. പറയുമ്പോഴത്തേക്ക് മഞ്ജുള പറയുവാണ്, അത് നിങ്ങൾക്കറിയത്തില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവളുടെ നാടായ ശാന്തിപുരത്തിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. അവൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയത്തില്ലല്ലോ. അന്നേരം ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന പിങ്കി ചോദിക്കുവാണ്, ഒരു പൊതുപ്രവർത്തക എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ചോദിക്കുവാണ്, നിങ്ങൾക്ക് നന്ദയോട് ഇത്രത്തോളം വൈരാഗ്യം വരാൻ എന്താണ് കാരണം? അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, എനിക്ക് യാതൊരു തരത്തിലുള്ള പോലുള്ള ഒരു കുടുംബത്തിനോട് വന്നു കയറാൻ യോഗ്യതയില്ലാത്തത് ഇല്ലാത്തവളായത് കൊണ്ടും അവളെ പോലെയുള്ള ഒരു കുടുംബത്തിലേക്ക്, ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് അവളെ പോലെയുള്ള ഒരുത്തി വന്നു കയറേണ്ട യോഗ്യതയില്ലെന്ന്, ബന്ധം സ്ഥാപിക്കാൻ യോഗ്യതയില്ലാത്തവളായത് കൊണ്ടും അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയതെന്ന് പറയുന്നു. എന്നിട്ട് മഞ്ജുള പറയുവാണ്, അവൾക്കൊരു കുട്ടിയുണ്ട്, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വലിയമ്മ ചോദിക്കുമെന്ന്, അത് അവൾ അഡോപ്റ്റ് ചെയ്തതല്ലേ? ആ സമയത്ത് മഞ്ജുള പറയുവാണ്, അഡോപ്റ്റ് ചെയ്തതൊന്നുമല്ല, അവൾ നൊന്ത് പ്രസവിച്ചതാണെന്ന്. ഇത് കേൾക്കുമ്പോൾ അവർക്ക് ആർക്കും വിശ്വസിക്കാനൊന്നും കഴിയുന്നില്ല. നന്ദയ്ക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നാണല്ലോ പറഞ്ഞിരുന്നത് നേരത്തെ. ആ സമയത്ത് എല്ലാവരും ചോദിക്കുവാണ്, നന്ദ ഇങ്ങനെയൊക്കെ പറയും. നേരം മഞ്ജുള പറയുവാണ്, അങ്ങനെ തന്നെയാണ്, ശാന്തിപുരം ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നന്ദ പ്രസവിച്ചത്. അവിടെ അച്ഛൻ്റെ സ്ഥാനത്ത് എഴുതി കൊടുത്തേക്കുന്നത് അവിടെ അച്ഛൻ്റെ സ്ഥാനത്ത് എഴുതി കൊടുത്തിരിക്കുന്ന പേര് വിനയചന്ദ്രൻ എന്നാണ്. അവളുടെ ഗൗരിയുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഈ വിനയചന്ദ്രൻ നന്ദയുടെ അച്ഛനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ കുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് പറയാൻ വേണ്ടി ഒരു പേരില്ലാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നൊക്കെ മഞ്ജുള ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ട് കണ്ണും തള്ളി നിൽക്കുവാണ് ഗൗതം. ആ സമയത്ത് ഗൗതം പറയുവാണ്, ഏയ് അങ്ങനെയൊന്നും നന്ദ ചെയ്യത്തില്ല, നന്ദ ഒരു ഡോക്ടറല്ലേ. ആ സമയത്ത് വല്യമ്മ ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു അച്ഛനുണ്ടാകില്ലേ, അതാരായിരിക്കുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ മഞ്ജുള പറയുവാണ്, അത് നിങ്ങൾ തന്നെ അവളോട് ചോദിക്കണമെന്ന്. ഏതായാലും അവളെ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് നിർമ്മൽ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറാണ് എന്ന് പറഞ്ഞിട്ട് ഫോണിൽ നിർമ്മലിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൗതത്തിന്. അന്നേരം ഇവർക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, ഞാനിവിടെ ഈ കാര്യം വന്ന് പറഞ്ഞത് നിങ്ങളെ ഓർത്താണ്. നിങ്ങൾ അവളെ അച്ഛൻ്റെ സ്ഥാനം ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഗതി നിങ്ങൾക്ക് ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതൊക്കെ അറിയിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എല്ലാവരും വിശ്വസിക്കാനാവാതെ ഇരിക്കുവാണ് ചെയ്യുന്നത്. ആ സമയത്ത് വലിയമ്മ ചോദിക്കുവാണ്, അവൾ ഇത്രയ്ക്കും തരം താ വൃത്തികെട്ടവളായിരുന്നോ എന്ന്. അതുപോലെ ലക്ഷ്മിയും പറയുന്നുണ്ട്, ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്ന്. എനിക്ക് സംഭവിച്ചത് തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നേരം വലിയമ്മ ചോദിക്കുന്നുണ്ട്, അവർ തെളിവ് സഹിതമല്ലേ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, പിന്നെ വിശ്വസിക്കേണ്ട കാര്യം പിന്നെ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വലിയമ്മ ചോദിക്കുവാണ്. എന്നാലും നിർമ്മലുമായിട്ടോ, അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തതെന്ന് പറയുന്നുണ്ട് എന്ന് വലിയമ്മ പറയുന്നുണ്ട്. പിന്നെ ഒന്നും ഗൗതം സംസാരിക്കുന്നില്ല. ഗൗതം ഇങ്ങനെ സ്റ്റക്കായ കണക്കിലാണ് ഇരിക്കുന്നത്. ഗൗതം അങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ഗൗതം നന്ദയുടെ വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. ഗൗതം വരുമ്പോഴത്തേക്ക് നന്ദ വിചാരിക്കും വേറെ എന്തോ കാര്യം പറയാൻ വേണ്ടിയായിരിക്കും വന്നതെന്ന്. നന്ദ ഓടി ഇറങ്ങി വരും. എന്നിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, അയ്യോ ഗൗതം സാർ എന്താ ഈ സമയത്ത് വന്നതെന്ന് ചോദിക്കുന്നുണ്ട് നന്ദ. മോൻ്റെ ട്രെയിനിങ് കഴിഞ്ഞില്ല കേട്ടോ. സമയം ഗൗതം പറയുവാണ്, ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് എത്തിയതെന്ന്. നേരം നന്ദ പറയുവാണ്, എനിക്കും കുറച്ച് കാര്യങ്ങൾ സാറിനോട് സംസാരിക്കാനുണ്ട്, നന്ദുമോൻ്റെ കാര്യമെന്ന് പറയും. നേരം ഗൗതം പറയുവാണ്, എനിക്ക് നന്ദുവിൻ്റെ കാര്യമല്ല എന്നോട് സംസാരിക്കാനുള്ളത്, ചില പേഴ്സണൽ കാര്യങ്ങളാണെന്ന് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുവാണ്, പേഴ്സണൽ കാര്യവും എനിക്ക് പറയാൻ താല്പര്യമില്ലെന്ന്, സാറ് പോകാൻ നോക്കെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ അകത്തേക്ക് കയറി പോകാൻ നോക്കുന്നുണ്ട്. നന്ദ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. സമയം നന്ദ ചോദിക്കുവാണ്, സാർ എന്താ കാണിക്കുന്നേ? നന്ദയുടെ കയ്യിൽ കയറി ഗൗതം പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, നീ ഒരിടത്തും പോകുന്നില്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിട്ട് നീ പോയാൽ മതിയെന്ന് പറയുന്നുണ്ട്. സമയം നന്ദ ചോദിക്കുന്നുണ്ട്, സാർ എന്താ ഈ കാണിക്കുന്നേ, കയ്യിൽ കയറി പിടിക്കരുത്, ഇവിടെ കുട്ടികളുള്ളതാണ്. അന്നേരം ഗൗതം പറയുവാണ്, കുട്ടികളുണ്ടെങ്കിലും ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഈ മറുപടി എനിക്ക് തന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദ ചോദിക്കുവാണ്, എന്ത് ധൈര്യത്തിലാണ് സാർ എൻ്റെ കയ്യിൽ കയറി പിടിച്ചതെന്ന്. അന്നേരം ഗൗതം തിരിച്ചു ചോദിക്കുവാണ്, നീ ആ നെറികെട്ടവനുമായി ബന്ധം സ്ഥാപിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, ഞാൻ ഇതിനു മുൻപും അത് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ സംസാരിച്ചാൽ മതി, അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ സംസാരിക്കേണ്ട. ആ സമയത്ത് ഗൗതം ചോദിക്കുവാണ്, അവൻ നിന്റെ ആരാടിയെന്ന്, നിനക്ക് നാണമുണ്ടോ അവനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ? നിനക്ക് കുറച്ചൊക്കെ ആത്മാഭിമാനം ഉള്ള കുറച്ചൊക്കെ ആത്മാഭിമാനമുള്ള സ്ത്രീയാണെന്നാണ് ഞാൻ കരുതി, പക്ഷെ നീ അതെല്ലാം തെറ്റിച്ചു കളഞ്ഞു. അത് മാത്രമല്ല പലപ്പോഴും പലതും കണ്ടിട്ടും ഞാനതെല്ലാം അങ്ങനെ ആവില്ല എന്ന് മനസ്സിലുറപ്പിച്ചു. ഭർത്താവാണെന്ന് പറഞ്ഞ് ഒരുത്തനെ കൂടെ കൊണ്ട് നടക്കുന്ന അവനെ കാണിച്ച് വാടക വീട് എടുത്തപ്പോഴും ഞാൻ അങ്ങനെയല്ല, എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. പക്ഷെ മഞ്ജുള എന്ന് പറയുന്നൊരു സ്ത്രീ വീട്ടിൽ കയറി വന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞുപോയി. എന്നെ പോലെ ഒരുത്തിയാണല്ലോ ഞാൻ സ്നേഹിച്ചതെന്ന് ഗൗതം പറയുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എന്നോട് ഇതൊക്കെ സംസാരിക്കേണ്ട യോഗ്യത നിങ്ങൾക്കില്ല, അതുകൊണ്ട് ഇത് വിട്ടേരെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നന്ദ പറയുവാണ്, നിർമ്മലിനെ കുറിച്ച് പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന്, അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം വിട്ടേരെ എന്ന് പറയുന്നുണ്ട്. ആ സമയം ഗൗതം ചോദിക്കുവാണ്, എന്താ അവനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോ എന്ന്, അവൾ നിന്റെ കാമുകനാണോ ചാരനാണോ എന്നൊക്കെ ഗൗതം ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലെങ്കിലും അബദ്ധത്തിലുണ്ടായ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി നീ കൂടെ കൂട്ടിയതാണോ അവനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദയുടെ പിടി വിടുന്നുണ്ട്. ഗൗതത്തിന്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദ ചോദിക്കുവാണ്, നിങ്ങൾ ഇതുപോലെ നെറികെട്ട നാണം കെട്ട ഒരു മനുഷ്യനാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് നന്ദ പറയുവാണ്. നിങ്ങളെയാണല്ലോ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചതെന്ന്, നിങ്ങളെയാണല്ലോ ഞാൻ ഇതുവരെ സ്നേഹിച്ചതെന്ന് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ, ഞാൻ ആ സ്നേഹിച്ച നിമിഷങ്ങളെക്കുറിച്ചും ഓർത്ത് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്ന് പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഈ നിമിഷം വരെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്നോട് വന്ന് ചോദിക്കുന്ന തൊട്ട് മുൻപുള്ള നിമിഷം വരെ നിങ്ങളെക്കുറിച്ച് കുറേ നല്ല ഫീലിങ്സ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതിവിടെ ഞാൻ തീർക്കുവാണ്. ഇനി മേലാൽ നിങ്ങൾ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. അന്നേരം ഭയങ്കര ദേഷ്യത്തിലാണ് ഗൗതം. ഗൗതം ചോദിക്കുന്നുണ്ട്, എങ്കിലും നിനക്ക് നിർമ്മലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ലല്ലേ? എൻ്റെ ജീവിതത്തിന് എന്താ സംഭവിച്ചതെന്ന് പറയാൻ നിനക്കാവുന്നില്ലേ? എനിക്ക് അതിനെപ്പറ്റി അറിയണമെന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, എനിക്ക് ഇനി ഒന്നും നിങ്ങളോട് പറയാനില്ല എന്ന്, എനിക്കൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട് ഗൗതത്തിനോട്. ഞാൻ വാ തുറന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗൗതം പറയുവാണ്, എനിക്ക് നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ അറിയാമെന്ന് പറയും. എന്നിട്ട് വീണ്ടും നന്ദ പറയുവാണ്, ഇനി മേലാൽ നിങ്ങൾ എൻ്റെ മുൻപിലേക്ക് വന്നു പോകരുതെന്ന്, എനിക്ക് നിങ്ങളെ ഇനി കാണുകയും വേണ്ടെന്ന്, നിർമ്മൽ എൻ്റെ കാമുകനോ ചാരനോ ആരോ വേറെ ആരോ ആയിക്കോട്ടെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പോണം, ഇനി മേലാൽ എന്നെ കാണാനെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന നന്ദയും കേട്ട് ഞെട്ടി നിൽക്കുന്ന ഗൗതത്തെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.